നമസ്കാരം, C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ കാണുന്ന നല്ല അടിപൊളി പന്ത്രണ്ട് സെന്റ് സ്ഥലം, നല്ല സൂപ്പറായിട്ടുള്ള നല്ലൊരു പ്ലോട്ടാണ്. പന്ത്രണ്ട് സെന്റ് സ്ഥലം. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിൻ്റെ രണ്ട് ഭാഗവും റോഡാണ് വരുന്നത്. ഇതാ ഒരു ഭാഗം ഫുള്ളായിട്ട് നല്ല ലെങ്തി ആയിട്ട് നീളത്തിൽ റോഡ് വരുന്നുണ്ട്. ഇതിൻ്റെ സെൻട്രൽ ഭാഗത്ത് ഇപ്പോൾ ഒരു മാവ് കട കടപുഴകി വീണിട്ടുണ്ട്. അപ്പോൾ അതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ മഴയത്ത് സംഭവിച്ചിട്ടുള്ളതാണ്. അടിഭാഗത്തുള്ള നേരെ കാണുന്ന ഈ ഫ്രണ്ടേജ് ഫുള്ളായിട്ട് റോഡാണ് വരുന്നത്. അതുപോലെ തന്നെ സൈഡ് ഭാഗത്തിലൂടെ രണ്ട് ഭാഗവും റോഡാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. ടോട്ടലി പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമുണ്ട്. മുകൾ ഭാഗത്ത് ഇവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. കിണർ കുഴിച്ചു കഴിഞ്ഞാൽ സാധാരണ നാടൻ കിണറിൽ വെള്ളം കാണുന്നൊരു ഏരിയയാണ്. കാരണം ഇതിൻ്റെ മുകൾ ഭാഗത്തെ ഈ വീടുകളിലൊക്കെ ഇവിടെയൊക്കെ സാധാരണ നാടൻ കിണറാണുള്ളത്. വലിയ വാഹനങ്ങളൊക്കെ വരും കേട്ടോ. അതായത് ഇതൊരു റിംഗ് റോഡാണ്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ളൊരു വ്യൂ കാണിച്ചു തരാം. ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കോൺക്രീറ്റ് റോഡുണ്ട്. ഇതാണ് വീട്. ഈ വീടിൻ്റെ പിൻഭാഗത്ത് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനെ ഇറങ്ങി ഈ ഇറക്കം ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടുന്ന് ഈ ഹോളോ ബ്രിക്സ് ഉള്ള ഈ ഹോളോ ബ്രിക്സ് ആയിട്ടുള്ള ഇതാണ് അതിര്. ഇതിലിങ്ങനെ ഈ അവസാനം വരെ ഈ ഒരു എൽ ഷേപ്പിൽ അവസാനം വരെ ഫ്രണ്ടേജ് നമ്മൾക്ക് ഈ റോഡ് കിട്ടുന്നുണ്ട്. അപ്പോൾ രണ്ട് വീടുകളൊക്കെ നല്ല ഉഷാറായിട്ട് കയറ്റാം. ഫുള്ള് റോഡ് ഫ്രണ്ടേജാണ്. ഒരു ഭാഗം രണ്ട് രണ്ട് ഭാഗവും ഫുള്ളായിട്ട് റോഡ് ഫ്രണ്ടേജാണ്. അപ്പോൾ നമ്മൾക്കത് കാഴ്ച തോന്നാത്തതിൽ ഈ ഒരു മാവ് വീണ് കിടക്കുന്നതുകൊണ്ടാണ്. ഇതിൽ നല്ല കായ്ഫലമുള്ള രണ്ട് തെങ്ങുകളുണ്ട്. അപ്പോൾ രണ്ട് വീടൊക്കെ നിർമ്മിക്കാം. നല്ല സൂപ്പർ സ്ഥലമാണ്. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള മെയിൻ റോട്ടിലേക്ക് ചെറിയ ഡിസ്റ്റൻസേ ഈ ഒരു പ്ലോട്ടിൽ നിന്നുള്ളൂ. മഞ്ചേരി കോഴിക്കോട് റോട്ടിൽ മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം ഒരു മൂന്നര കിലോമീറ്റർ ദൂരപരിധി. മഞ്ചേരി കോഴിക്കോട് റോട്ടിൽ patterkulam Narukaraൻ്റെ ഇടയിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. patterkulam കഴിഞ്ഞ് narukara എത്തുന്നതിന് മുന്നായിട്ടൊരു അമ്പലത്തേക്ക് പോകുന്ന ഒരു പാറക്കുളം റോഡുണ്ട്. ആ റോഡിന് മെയിൻ റോട്ടിൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ്, ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ ദൂരപരിധി മാത്രമാണ് ഈ വീ ഈ സ്ഥലത്തിലേക്കുള്ള വഴി ദൂരം. ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ അതിര് തിരിച്ചിട്ടുണ്ട്. ഈ വേലിക്കല്ല് കാണുന്ന ഇതിൻ്റെ അപ്പുറത്തേക്കാണ് സ്ഥലം വരുന്നത്. മുകൾ ഭാഗം ആ കിണറിനോട് തൊട്ട് ചാരിയിട്ട് അങ്ങനെ നല്ലൊരു പ്ലോട്ടാണ്. ഉദ്ദേശിക്കുന്ന വില രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്. ഒരു സെൻറ്റ് സ്ഥലത്തിന് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.